വെറുമൊരു തൂവൽ കൊണ്ടു മുറിയും ചെറുമൂന നോക്കുകൊണ്ടു വിടരും അകതാരിലീ ചെറുതേങ്ങൽ മാഞ്ഞിടും. മലയാള സിനിമയിൽ വരാൻ പറ്റിയത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതിലുപരി മലയാള സിനിമയെ പറ്റി പറയുമ്പോൾ ഓർത്തിരിക്കുന്ന ചില ചലച്ചിത്ര ഗാനങ്ങളുടെ ഭാഗമാകാൻ പറ്റിയത് അതിലേറെ സന്തോഷമുള്ള കാര്യമാണ്. അതിലുപരി സന്തോഷം നൽകുന്ന കാര്യം എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്തിൻ്റെ സിനിമയായ 3 സിനിമകളിലും ഞാൻ ഭാഗഭാക്കായി എന്നുള്ളതാണ്. ഇത് പ്ലാൻഡൊന്നുമല്ല. ഇത് തീർച്ചയായും അവൻ സിനിമ ചെയ്യുമ്പോൾ ഞാൻ പാട്ട് പാടുന്നുള്ളൊരു എഗ്രിമെൻറ്റും ഒന്നും നമ്മൾ തമ്മിലില്ല. പക്ഷേ എന്തുകൊണ്ടോ സംഭവിച്ചു. പല സിനിമയിലും ഞാൻ ഇതിന് മുന്നത്തെ അമ്പിളിയിലെ പാട്ട് ഞാൻ പാടി Aaradhike.
Yes.
I was not supposed to sing that song. Like വേറെ ഏതോ സോങ് ആണ് എനിക്ക് വെച്ചിരുന്നത് അല്ലേ?
Oh. പിന്നെ എങ്ങനെ അത് പാടി?
അവസാനം അതാണ് ഞാൻ പറഞ്ഞത്, പ്ലാൻ അല്ല, അവസാന നിമിഷം അതിന് എങ്ങനെയോ അത് വന്നു ഭവിച്ചു.
നിമിത്തം.
പക്ഷേ ഒരുപാട് സന്തോഷം. ഈ വേദി നിൽക്കുമ്പോൾ ഞാൻ ഒരുപാട് ഗ്രേറ്റ്ഫുൾ ആണ്. Thank you so much. Thank you John for making me part of your journey. Thank you.
Shall we start right at the very beginning?
For sure, for sure, for sure. ചെന്നൈയിലേക്ക് മൂവ് ചെയ്തു. ഒരു 12 വർഷം 2022 വരെ ചെന്നൈ ജീവിച്ചു. ഞാൻ ചെന്നൈയിലേക്ക് മൂവ് ചെയ്ത് ഒരു 6 മാസം കഴിഞ്ഞിട്ടാണ് ജോണും സംഗീത സംവിധായകൻ ഇപ്പോൾ നിങ്ങളെല്ലാവരും അറിയുന്ന വിഷ്ണു വിജയും ചെന്നൈയിലേക്ക് വരികയും അവിടെ നിന്നാണ് ഞങ്ങളുടെ ജേർണി തുടങ്ങുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരുന്നു ഇപ്പോൾ. ഞാൻ ഭയങ്കര ഓവർവെൽംഡ് ആണ്. ആൻഡ് എനിക്ക് സാധാരണ ഇതിൽ നന്നായി ഞാൻ സംസാരിക്കുന്നത്, എനിക്കിപ്പോൾ ഇന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു എന്തൊക്കെയൊക്കെയോ മനസ്സിലൂടെ ഓടുന്നുണ്ടായിരുന്നു. ഞാൻ കൂടുതൽ പറഞ്ഞ് ചളവാക്കുന്നില്ല, പാട്ടിലേക്ക് പോവാം, അത് വർക്കാവുമെന്ന് തോന്നുന്നു. കൂടെ പാടുമോ? Sounds better. അകതാരിലീ ചെറുതേങ്ങൽ മാഞ്ഞിടും തിരിനീട്ടുമീ കുളിരോർമകൾ തിരികെ വരും. അകതാരിലീ ചെറുതേങ്ങൽ മാഞ്ഞിടും തിരിനീട്ടുമീ കുളിരോർമകൾ തിരികെ വരും. ഇരവാകവേ പകലാകവേ കവിളത്തു നിന്റെ ചിരി കാത്തിടാൻ ഇതുവഴി ഞാൻ തുണയായി വരാം. ഇനി എന്നുമേ കുട നീർത്തിടാം, തണലേകിടാം ഒരു നല്ല നേരം വരവേറ്റിടാം. കുഞ്ഞോമൽ കണ്ണോരം കണ്ണീരും മായേണം, നെഞ്ചോരം കുന്നോളം ചേലേറും കനവുകളും ഒരു പിടികാവലായി വഴി തേടണം, ഒരു മാരിവിൽ ചിറകേറണം. ആശതൻ തേരിതിൽ പറന്നുവാനിൽ നീ ഉയരണം, ഇടനെഞ്ചിലെ മുറിവാരണം, ഇരു കണ്ണിലും മിഴിവേകണം, നന്മകൾ പൂക്കുമീ നന്മകൾ പൂക്കുമീ പുലരി തേടി നീ ഒഴുകണം. പുലരി തേടി നിങ്ങളെല്ലാവരും ഒഴുകിക്കൊണ്ടേയിരിക്കും. Thank you so much. ഉടനെ കാണാം. ലൗഡർ. നുള്ളിക്കെടുത്താതെ വെറുമൊരു ഒരു നേർത്ത പൈതലിൻ്റെ മുഖമേ വിങ്ങിപ്പിടയാതെ നീ. സെറ്റാണോ ബോയ്സ്? പാട്ട് നിർത്തണ്ട, കൂടെ പാടാം.
കുഞ്ഞിക്കവിൾ മേഘമേ തുള്ളിത്തോളുമ്പാതെ നീ പഞ്ഞിച്ചുരുൾ മാനസം നുള്ളിക്കെടുത്താതെ നീ വെറുമൊരു തൂവൽ കൊണ്ടു മുറിയും ചെറുമൂന നോക്കുകൊണ്ടു വിളറും ഒരു നേർത്ത പൈതലിൻ്റെ മുഖമേ വിങ്ങിപ്പിടയാതെ നീ. വെറുതെ വെറുതെ ഈ നൊമ്പരമിതോ.